അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി മാഷാ അല്ലാഹ് ലാ ഖുവത ഇല്ലാ ബില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹ്. അള്ളാഹു ഇരുലോക ആഫിയത്ത് നമുക്കും അൻവാർ ഫസിൻ്റെ കുടുംബം എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ പ്രത്യേകിച്ച് കമൻറ്റിൽ സന്തോഷം പറയുന്ന, കൽബ് നിറച്ച് ദുആ ചെയ്യുന്ന എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മരിച്ചവർക്ക് അള്ളാഹു ജന്നത്ത് കൊടുക്കട്ടെ. എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും മഗ്ഫിറത്ത് കൊടുക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അൽഹംദുലില്ലാഹി സുമ്മ അൽഹംദുലില്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ദുനിയാവിൽ സംവിധാനിച്ചിട്ടുള്ള അള്ളാഹുവിൻ്റെ നിഅമത്തുകൾ, ആ നിഅമത്തുകൾ വൈൻ തഅദ്ദു നിഅമത്തല്ലാഹി ലാ തുഹ്സുഹാ ഖുർആൻ അടയാളപ്പെടുത്തിയില്ലേ? നിങ്ങളതൊക്കെ അള്ളാഹു ചെയ്ത നിഅമത്തുകൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന നിഅമത്തുകൾ നിങ്ങളൊന്ന് അതൊന്ന് കൃത്യമായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ, ഒന്ന് അളക്കാൻ നോക്കിയാൽ നിങ്ങളെ കൊണ്ടാവില്ല. അത്ര നിഅമത്തുകൾ അള്ളാഹു വാരിക്കോരി തന്നുകൊണ്ടിരിക്കുക ദുനിയാവിൽ. എന്തിന്? ഒറ്റ ഉദാഹരണം ഇന്ന് നമ്മൾ എടുക്കുകയാണ്. എന്താ? ഒരു ചെറിയ പയറുമണിയുടെ അത്രയുള്ള നിലക്കടല എന്ന് പറയും, അതേപോലെ പീനട്ടെന്ന് പറയും, കപ്പലണ്ടി എന്ന് പറയും എന്ന് പറയുന്ന ആ ചെറിയ നമുക്കറിയാവുന്ന, നമ്മളൊക്കെ പലപ്പോഴും നേരം പോക്കിനൊക്കെ വൈകിട്ടൊക്കെ പലപ്പോഴും കഴിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ബീച്ചുകളിലും അല്ലെങ്കിൽ അത്തരം എൻ്റർടൈൻമെൻറ്റ് സമയങ്ങളിലൊക്കെ നമ്മൾ ചുമ്മാ ഒരു റാഹത്തിന് വേണ്ടി കഴിക്കുന്ന ആ ഒരു ഫുഡുണ്ടല്ലോ, ആ ഒരു ചെറിയ അള്ളാഹുവിൻ്റെ നിഅമത്ത്, ആ നിഅമത്ത് യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ടവരെ നമുക്ക് കൊണ്ടുവന്ന് തരുന്ന അനുഗ്രഹങ്ങൾ എത്രയാണ്. അത് മുഖേന കിട്ടുന്നത് പാവപ്പെട്ടവൻ്റെ ബദാം എന്ന പേരിലാണ് സാധാരണക്കാർ അതിനെ വിളിക്കുന്നത്, ഈ നിലക്കടല അല്ലെങ്കിൽ കപ്പലണ്ടി എന്ന് പറയുന്ന ആ സംഗതി. അത് തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ മനുഷ്യ ശരീരത്തിന്, കുട്ടികൾക്കും മുതിർന്നവർക്കും രോഗികൾക്ക് വരെ അത്യാവശ്യം ഒരുപാട് ബെനിഫിറ്റ് നൽകുന്ന അത്ഭുത ഗുണങ്ങളുടെ കലവറയാണ് ഈ പറയുന്ന നിലക്കടല എന്ന് പറയുന്നത്. ഒരുപാടൊന്നും വേണ്ട, ഒരു കൈവെള്ളയിൽ ഒതുങ്ങുന്ന തരത്തിൽ പത്ത് രൂപക്ക് വാങ്ങുന്നൊരു പൊതി അത് അഴിച്ചിട്ട് കയ്യിലേക്ക് ഇങ്ങനെ ഇട്ടാൽ ഏകദേശം നമ്മുടെ കൈവെള്ളയിൽ ഇങ്ങനെ നിൽക്കുന്നൊരു ഭാഗമാണ്. ആ അത്രയും നമ്മുടെ ശരീരത്തിലേക്ക് ചേർന്നാൽ കിട്ടുന്ന ബെനിഫിറ്റിന് എൻ്റെ റബ്ബേ കയ്യും കണക്കില്ല. നമ്മൾ സാധാരണ അത്യാവശ്യ ഗൗരവമുള്ളതായിട്ട് കാണാതെ ഒരു പിന്നെ അതങ്ങനെ ഉപയോഗിച്ച് പോകുന്നു, അല്ലെങ്കിൽ പലപ്പോഴും ഉപയോഗിക്കാറുണ്ട് എന്നുള്ളതിൽ കവിഞ്ഞ് നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ ഡീപ്പായിട്ട് നോക്കാറില്ല. പക്ഷെ നോക്കുമ്പോൾ ഞാൻ അത്ഭുതപ്പെട്ടു, ഓരോന്നും നോക്കുമ്പോൾ ഭയങ്കര അത്ഭുതമാണ്. അപ്പം കടല എന്ന് പറയുന്നതിൻ്റെ അത്ഭുതത്തെക്കുറിച്ച് ഇമാം ദഹബി തങ്ങളുടെ കിതാബ് തിബ്ബ് പരിശോധിച്ച് നോക്കുമ്പോൾ എൻ്റെ റബ്ബേ, അതിന് കിട്ടുന്ന ബെനിഫിറ്റ് പൊന്നിൻ വില കൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റാണ്. അത്രയേറെ മഹത്വങ്ങളും അത്രയേറെ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് മനസ്സിന് എല്ലാം കിട്ടുന്നുണ്ട്. കിടപ്പറയിൽ വരെ അതിൻ്റെ ബെനിഫിറ്റ് കാണാം എന്നൊക്കെ അതിൻ്റെ ഗുണങ്ങളൊക്കെ പറയുന്നുണ്ട്. ആ ഭാഗം നമ്മളൊന്ന് ടച്ച് ചെയ്ത് പോകും. അപ്പോൾ ഈ ഒരു പീനട്ട് അല്ലെങ്കിൽ ഈ ഒരു നിലക്കടല, ഈ സംഗതി അത് ശരീരത്തിന് ഒരുപാട് ഗുണങ്ങൾ നൽകുന്ന, വേണ്ട ഗുണങ്ങളൊക്കെ തന്നെ വൈറ്റമിൻസ്, പ്രോട്ടീന്, അതേപോലെ തന്നെ ഗുഡ് കൊളസ്ട്രോള്, നല്ല ഫാറ്റ്, അത് റിച്ചായിട്ട് അടങ്ങിയിട്ടുണ്ട്.
ഇഷ്ടം പോലെ കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം മനോഹരമാണ്, ടേസ്റ്റിയാണ്. അതെങ്ങനെ കഴിക്കണം, എങ്ങനെ കഴിക്കലാണ് കൂടുതൽ പിന്നെ നമുക്ക് പിന്നെ ഗുണങ്ങൾ നഷ്ടപ്പെടുന്നത്, അതൊന്ന് ടച്ച് ചെയ്തു പോവുക. അതാണ് ഇന്നത്തെ സംസാരം. ആ ഒരു ചെറിയ പയറിൻ്റെ ആ ഒരു ചെറിയൊരു പീസിൽ അള്ളാഹു വച്ചിരിക്കുന്ന നിഅമത്തുകൾ ഒന്ന് അറിയാനും ആലോചിക്കാനും വേണ്ടിയാണ്. കേട്ടോളൂ പ്രിയപ്പെട്ടവരെ, ശരീരത്തിന് ഒരുപാട് പ്രയാസങ്ങൾ മാറ്റുന്നതിൽ വലിയ റോളുണ്ട്. ഇപ്പോൾ കഫസംബന്ധമായ കഫശല്യം, അതേപോലെ തന്നെ പിത്തദോഷം കഫദോഷവുമായി ബന്ധപ്പെട്ട എല്ലാറ്റിനും അത് വളരെ നല്ലതാണ് ഈ ഒരു ഫുഡ് എന്ന് പ്രിയപ്പെട്ടവരെ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട ഡോക്ടർമാർ ഒരുപാട് വലിയ വായിൽ സംസാരിക്കാറുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തത് ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാൻ, ഷുഗർ കൺട്രോൾ ചെയ്യാൻ ഈ ഒരു ഫുഡിന് പറ്റും, പീനട്ടിന് പറ്റും എന്ന് പ്രിയപ്പെട്ടവരെ ഡോക്ടർമാർ കൃത്യമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ പ്രമേഹ രോഗികളായ ആളുകൾ എന്ത് കഴിക്കാനും ഭയപ്പാടുണ്ടല്ലോ, പക്ഷേ ഒരു ചെറിയ അളവിൽ ഇടയ്ക്കിടക്ക്, ഒരു ദിവസത്തിലല്ല, ഒരു ദിവസത്തെ ഇടയ്ക്കിടയ്ക്ക് കഴിച്ചുകൊണ്ടിരിക്കുകയല്ല, പക്ഷേ ഒരാഴ്ചയിൽ ചില ദിവസങ്ങളിലൊക്കെ അവർക്ക് ഇത് ഭക്ഷണത്തിൽ കൊണ്ടുവരാൻ പറ്റും. അവരുടെ ഷുഗർ നോർമലായി അതിനെ നിയന്ത്രിച്ച് നിർത്താൻ ഇതുകൊണ്ട് പറ്റും എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് കാണാം. അതേപോലെ തന്നെ എല്ലുകൾക്ക് നല്ല ബലമുണ്ടാകും. എല്ലുകൾക്ക് ബലം, അത് കുട്ടികൾക്കും മുതിർന്നവർക്കും വലിയ ആവശ്യമാണ്. നിസ്സാരമായ തട്ടുമുട്ടൽ കൊണ്ട് എല്ല് പൊട്ടിപ്പോവുക, എല്ല് ബലമില്ലായ്മ, അതിൽ നിന്ന് വലിയ രക്ഷണ, എല്ലുകൾക്ക് നല്ല ബലമാണ്. അതേപോലെ തന്നെ പല്ലുകൾക്ക് നല്ല ആരോഗ്യമാണ്. നല്ല ആരോഗ്യമുള്ള പല്ലുകളുണ്ടാവും. പെട്ടെന്ന് കേടാകുന്ന അവസ്ഥ, റൂട്ട് കനാൽ ചെയ്യേണ്ട അവസ്ഥ, ഹോളടയ്ക്കേണ്ട അവസ്ഥ, ഇതിൽ നിന്നൊക്കെ വലിയ സലാമത്തുണ്ടാകും. ഇടയ്ക്ക് നമ്മൾ ഒരു പിടി ഈ പീനട്ട് അല്ലെങ്കിൽ ഈ കപ്പലണ്ടി അല്ലെങ്കിൽ നിലക്കടല കഴിച്ചിരിക്കണം, ഒരുപാട് ബെനിഫിറ്റാണ്. അതേപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യം, കുട്ടികൾക്ക് ആരോഗ്യമുണ്ടാകുന്ന, കുട്ടികളെ ആരോഗ്യവാന്മാരാക്കും. അതേപോലെ തന്നെ നല്ല വളർച്ചയുണ്ടാക്കും കുട്ടികൾക്ക്. പഠനത്തിൽ ഒരു നല്ല പ്രത്യേകമായ എനർജി, ഒരു ആവേശം കുട്ടികൾക്കുണ്ടാക്കിയെടുക്കാൻ വളരെ ബെനിഫിറ്റുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, കുട്ടികളുടെ സ്നാക്സ് ബോക്സിൽ പ്രത്യേകം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു വലിയ ബെനിഫിറ്റുള്ള സംഗതിയാണ്. അതേപോലെ തന്നെ ഒരു പിടി പീനട്ട് ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസം കഴിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ക്യാൻസറിൻ്റെ സാധ്യത ഭയങ്കരമായിട്ട് കുറയും. അതിൻ്റെ സാധ്യതകളെ തടഞ്ഞു വെക്കും. അതിനുള്ള പവർ ഈ കുഞ്ഞൻ അള്ളാഹു കൊടുത്തിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. ആറാമത്തത്, നമ്മുടെ ബ്രെയിൻ ഫങ്ഷൻ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ ഭയങ്കരമായ എഫക്റ്റാണ് ഇതുകൊണ്ട് കിട്ടാൻ പോകുന്നത് എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് ഈ പഠിക്കുന്ന കുട്ടികൾ, മുതിർന്നവരോ ചെറിയ കുട്ടികളായിക്കോട്ടെ, പഠിക്കുന്നവർക്ക് ഇത് വളരെ ബെനിഫിറ്റ് ചെയ്യും. ഒരുപാട് ഗുണങ്ങളുണ്ടാകും, കൂടുതൽ മെമ്മറി പവർ ഉണ്ടാക്കും, അതിന് ഗുണം ചെയ്യും. ഏഴാമത്തത്, മുടിയുടെ ആരോഗ്യത്തിന് നല്ല ഫലം ഉണ്ടാകും. മുടി ഇങ്ങനെ പിന്നെ കൊഴിഞ്ഞു പോകുന്ന അവസ്ഥ, ബലക്കുറവ് സംഭവിക്കുന്ന അവസ്ഥ, അതിൽ നിന്ന് വലിയ രക്ഷയുണ്ടാകും. എട്ടാമത്തത് പിന്നെ ഓവർ ഈറ്റിംഗ് തടയാൻ. അതാണല്ലോ എല്ലാറ്റിൻ്റെയും പ്രശ്നം. പ്രശ്നങ്ങളുടെ രോഗങ്ങളുടെ അടിത്തറ എന്ന് പറയുന്നത് ഓവർ ഈറ്റിംഗ് ആണ്. മതിയായ തീറ്റ എന്നാ തന്നെ അതിൻ്റെ മലയാളം. അതിൽ നിന്ന് നമുക്ക് റിക്കവർ ആകാൻ പറ്റും. എന്നാൽ അത്യാവശ്യം ഒരല്പം കഴിക്കുന്നതിലൂടെ തന്നെ വയറ് ഫുള്ളാകുന്ന ഒരു ടെൻഡൻസി വരും. ഓവറായിട്ട് ടാങ്ക് ഫുള്ളാക്കേണ്ട അവസ്ഥ, ആ ഒരു ഒരു അവസ്ഥ ഉണ്ടാകില്ല. അതിൽ നിന്ന് രക്ഷ കിട്ടും എന്ന് പ്രിയപ്പെട്ടവരെ നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ ഈ വെയിറ്റ് ലോസൊക്കെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പറ്റിയ ഫുഡാണ്, ചേർത്തി കൊടുക്കുക. ഒമ്പതാമത്തെ, കായിക അധ്വാനം നടത്തുന്ന ആളുകൾ, പ്രത്യേകിച്ച് വർക്കൗട്ട് ചെയ്യുന്ന കുട്ടികൾ, ചെറുപ്പക്കാർ, പിന്നെ ഓടിച്ചാടി നട കളിച്ചടക്കുന്ന കുട്ടികൾ, അവർക്കൊക്കെ വളരെ വളരെ ബെനിഫിറ്റാണ്. നല്ല എനർജി ഉണ്ടാക്കും ഇത്. കൂടുതൽ കായികാധ്വാനം ചെയ്യാനും കൂടുതൽ ഓടാനും ചാടാനും നടക്കാനൊക്കെ ഇതുകൊണ്ട് പറ്റുമെന്നത് വലിയൊരു ഗുണമാണ്. അതുപോലെ പത്താമത്തെ ഗുണമെന്ന് പറയുന്നത് സ്കിന്ന് നല്ല തിളങ്ങും. അത്യാവശ്യം ഡെയിലി കഴിച്ചുകൊണ്ടിരിക്കുന്നവരാണെങ്കിൽ നല്ല മനോഹരമായ മൃദുലമായ നല്ല സ്കിന്നുണ്ടാകും. അത് വലിയ സന്തോഷമാണല്ലോ, അതുണ്ടാകുമത്രേ എന്ന് പറയുന്നുണ്ട്. പതിനൊന്നാമത്തെ, മുഖക്കുരുവിൻ്റെ പ്രയാസങ്ങൾ അത് ഇല്ലാതെയാകാൻ. മുഖക്കുരു വന്നാൽ പിന്നെ പ്രശ്നമാണ്, അത് പൊട്ടി പിന്നെ അടയാളമായി കലയായി പിന്നെ അത് പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര കെണിയാണ്. അത് വരാതെ ഒരു അടയാളവും കലയും ഇല്ലാതെ മനോഹരമായിട്ട് ഇങ്ങനെ നിൽക്കും. അതിന് ഈ പീനട്ട് ഉപയോഗപ്പെടുത്തണം. അതേപോലെ തന്നെ പതിമൂന്നാമത്തത്, കൊളസ്ട്രോൾ ഭയക്കേണ്ട ഒരു കാര്യമല്ല. പലരും കൊളസ്ട്രോൾ പേടിച്ചിട്ട് വേണ്ടെന്ന് പറയും. പക്ഷേ ഇതിനകത്തുള്ളത് പ്രിയപ്പെട്ടവരെ ഹെൽത്തി ഫാറ്റാണ്. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ, അതായത് ഗുഡ് കൊളസ്ട്രോൾ നൽകുന്ന ഫാറ്റാണ്, കൊഴുപ്പാണ് ഇതിനകത്തുള്ളത്. അത് ഹെൽത്തിയാണ്, അത് ആരോഗ്യകരമാണ്, ഒരു കുഴപ്പമില്ല. ഇവിടെ അൺഹെൽത്തി ആയിട്ടുള്ള, അതായത് ബാഡ് കൊളസ്ട്രോൾ സീറോ പോയിൻ്റാണ്, പൂജ്യം, ഒന്നുമില്ല എന്ന് പറയാം ബാഡ് കൊളസ്ട്രോൾ. ഫാറ്റ് നല്ല കൊളസ്ട്രോളാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അത്യാവശ്യം റിച്ച് അളവിൽ തന്നെ ഉണ്ട്. ഇനി പതിനാലാമത്തെ ഒരു ഇതിൻ്റെ ബെനിഫിറ്റ്, സ്ട്രോക്ക് സാധ്യത. ഒരുപാട് ആളുകൾ മയ്യത്ത് പോലെ ജീവിക്കുന്ന ആളുകൾ, മയ്യത്ത് പോലെ ജീവിക്കുന്ന ആളുകളുണ്ട് സ്ട്രോക്ക് തകരാറുണ്ട്. അള്ളാഹു നമ്മളെയും നമ്മുടെ വേണ്ടപ്പെട്ട എല്ലാ മുഹബ്ബീങ്ങളെയും പ്രത്യേകിച്ച് അൻവാർ ഫജ്റിന്റെ കുടുംബത്തെയും അള്ളാഹു കാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സ്ട്രോക്ക് ടെൻഡൻസി തടയാൻ ഇതിന് പവറുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ പതിനഞ്ചാമത്ത് ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് മാറ്റുന്നതിൽ ഇതിൻ്റെ റോൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതിനെല്ലാം അതിനുള്ള കണ്ടന്റ് അതിനകത്ത് അള്ളാഹു ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ പതിനാറാമത്തത് ഇമ്മ്യൂണിറ്റി പവർ. ക്ലാസ് കഴിഞ്ഞു, ഇനി കൂടുതൽ വർത്താനില്ല. ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ ഇത് കാരണമാകും എന്ന് നമുക്ക് കാണാം. ഇപ്പൊ കടല, ഈ കടല ഒരാൾ കഴിക്കുന്നതിലൂടെ അയാളുടെ ശരീരത്തിനുണ്ടാകുന്ന ഗുണങ്ങളെക്കുറിച്ച് കിതാബ് തിബിൽ ഇമാം ദഹബി തങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മളുടെ ധാതുബലം കൂട്ടും, നല്ല പവറാക്കും അത്. രണ്ടാമത്തത് വികാരം വർദ്ധിക്കുക. അത് തോന്നിയ സ്ഥലത്തൊക്കെ വികാരമല്ല, നമുക്ക് തോന്നണ്ട അനുവദിക്കപ്പെട്ട ഭാര്യ ഭർത്താക്കൾ തമ്മിൽ അത്യാവശ്യം വൈകാരികമായ ഒരവസ്ഥ ഉണ്ടാകുമ്പോൾ രണ്ടുപേർക്ക് റാഹത്തുള്ളൊരവസ്ഥ ഉണ്ടാകും. അതുണ്ടാകണമെങ്കിൽ തീർച്ചയായിട്ടും ഇതൊരു ഫലം ചെയ്യും, കടലൊരു ഫലം ചെയ്യുന്നുണ്ട് എന്ന് നമുക്ക് കാണാം. അതേപോലെ തന്നെ ഒരു ബെനിഫിറ്റായിട്ട് തന്നെ കിതാബ് തിബിൽ പറയുന്നുണ്ട്, ശുക്ലം ബീജം അതിൻ്റെ കൗണ്ട് കൂടുക, ബീജം വർദ്ധിക്കുക, ശുക്ലം കൂടുക. അതേപോലെ തന്നെ പാല് വർദ്ധിക്കുക. അപ്പോൾ കുട്ടികൾക്ക് അമ്മിഞ്ഞപ്പാല് കൊടുക്കുന്ന, ഫീഡ് ചെയ്യുന്ന ഉമ്മമാരുണ്ടാവില്ലോ, പാല് വർദ്ധനവിന് നല്ല പവറാണ്. അത് ഈ ചെറുപയറും ഭയങ്കര ഫലമാണ്.
നല്ല പാലാ കുട്ടികൾക്ക് നല്ല ഹെൽത്തിയായിട്ട് പാൽ കുടിക്കാൻ പറ്റും. പാല് കൂടാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ടി കണ്ട കെമിക്കലുകളും നമുക്ക് പേരറിയാത്ത നാടറിയാത്ത കണ്ടൻ്റ് അറിയാത്ത നൂലാമാലയൊക്കെ വലിച്ചു കയറ്റിയിട്ട് ആ കുട്ടിയെ നമ്മൾ ഇടങ്ങേറാക്കരുത്, നമ്മളോ ഇടങ്ങേറാവും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കണം. അതിനൊക്കെ ഈ കടല, അതേപോലെ തന്നെ പയർവർഗ്ഗങ്ങളൊക്കെ, ഇത് പയർവർഗ്ഗത്തിൽപ്പെട്ടതാണ്. ഏത് നിലക്കടല, കടല, അതൊക്കെ ആ ഒറ്റ വർഗമാണ്. അതേപോലെ തന്നെ തൊലിയുടെ നിറം കൂടും. അത് പതിവായി കഴിക്കുന്നവർക്ക് നല്ല മനോഹരമായ നല്ല ഭംഗിയുണ്ടാവും, നല്ല ഭംഗി, നല്ല ഗ്ലാമർ വെക്കുന്ന ചുരുക്കം. അതിനു വേണ്ടിയിട്ട് എത്രയാണ് നമ്മൾ ഇടങ്ങേറാകുന്നത്, ആരൊക്കെയാണ് പോയി കാണുന്നത്, എന്തൊക്കെയാണ് വാരി തേക്കുന്നത് അല്ലേ? ചുണ്ടിന് ഭംഗി കൂടാൻ വേണ്ടിയിട്ട് ചുണ്ടിൽ തേക്കുന്ന ലിപ്സ്റ്റിക്കിൽ മെർക്കുറിയുടെ അളവ് കൂടിയിട്ട് ക്യാൻസർ മൊഞ്ചാണെന്ന് കരുതി ചെയ്യാണ്. നമ്മുടെ മുഖത്തിന് കളറ് കൂടാൻ വേണ്ടിയിട്ട് കണ്ണി കണ്ട് വാരി തേക്ക് ഒരാവശ്യമില്ല. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ആയിരക്കണക്കിന് ഗുണം വേറെയും കിട്ടും. ഒരു പൊതിയാണെങ്കിൽ പത്ത് രൂപ മതി, വലിയ ചിലവുമില്ല. അതാണല്ലോ പാവപ്പെട്ടവൻ്റെ ബദാം എന്ന് പറഞ്ഞത്. ഇതിനെ ഭയങ്കര പവറാ. അത് പതിവായിട്ട് ഇങ്ങനെ കുറേശ്ശെ കഴിച്ചാൽ, പ്രത്യേകിച്ച് രോഗമൊന്നുമില്ലെങ്കിൽ അത്യാവശ്യം കഴിക്കാൻ പറ്റുള്ളൂ. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് മുടങ്ങാതെ കഴിക്കാൻ പറ്റും. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം മസ്റ്റായിട്ട് നമ്മളതിന് ഒരു ഒരുങ്ങണം. അവരുടെ നിറം കൂടും, ഭംഗി കൂടും. അതേപോലെ തന്നെ മറ്റൊരു ബെനിഫിറ്റാണ് ലൈംഗിക ബന്ധത്തിന് ആവശ്യമായ മൂന്ന് പോഷകങ്ങൾ. ആ മൂന്നും ഈ കടലയിൽ, ഈ പയറുവർഗ്ഗത്തിൽ ചേർന്നിട്ടുണ്ട് എന്നൊക്കെ കിതാബിലൊക്കെ ഉദ്ധരണികളൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും പ്രിയപ്പെട്ടവരെ, കിടപ്പറയിൽ വരെ നമ്മൾ മറ്റുള്ളവരോട് പറയാൻ മടിക്കുന്ന ചില ക്ഷീണങ്ങൾ പോലും, അസ്വസ്ഥതകൾ പോലും, മൈനസുകൾ പോലും അത് പ്ലസ്സാക്കും, ആരോഗ്യപരമാക്കും, ഹെൽത്തിയായിട്ട് ബുദ്ധിപരമായിട്ട് എല്ലാം നമുക്ക് പവറാർജിക്കാം. കാണാൻ ഒട്ടുമില്ല, വലിയ വിലയൊന്നുമില്ല, പാവപ്പെട്ടവരുടെ ബദാമാണ്. അത് ഒരു മിതമായ അളവ്. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഉള്ളം കയ്യിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് വച്ചിട്ട് ചുമ്മാ അങ്ങനെ പെറുക്കി പെറുക്കി നമ്മളതിൻ്റെ കൂടെ ഒരു സലാത്തോ ദിക്റോ ചൊല്ലുകയാണെങ്കിൽ നൂറെണ്ണമായി ഇരിപ്പി തീർത്തിട്ടുണ്ടാവും. അത്രയും മണി അകത്താക്കി. അങ്ങനെയൊന്നും പറ്റില്ല. അമിതമായാൽ അമൃതും വിഷം തന്നെയാണ് സൂചിക്കണത്. നമ്മളൊരു മിതമായ അളവിൽ, പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ ഡെയിലി കൊടുക്കാൻ പറ്റിയാൽ, അല്ലെങ്കിൽ ഇടയ്ക്കിടെ ഒന്നരാടം കൊടുക്കാൻ പറ്റിയാൽ, ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും നമ്മൾ പരിഗണിച്ചാൽ ഒരുപാട് ബെനിഫിറ്റ് കിട്ടും. അള്ളാഹിൻ്റെ നിഅമത്തല്ലേ, എന്തിനാ ഒഴിവാക്കുന്നത്? അള്ളാഹു ഏത് പാവപ്പെട്ടവനും നൽകിയല്ലേ, വില കുറവായതുകൊണ്ട്. അപ്പോൾ അതിൻ്റെ ബെനിഫിറ്റുകളൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അൽഹംദുലില്ലാ, അള്ളാഹു നമ്മൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലാക്കട്ടെ, വിജയിപ്പിക്കട്ടെ, സലാമത്തിലാക്കട്ടെ. വാഹിറു കലാമി അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله ما شاء الله الخير كله بيد الله ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله. بسم الله ما شاء الله لا قوة إلا بالله. ما شاء الله كل نعمة من الله. ما شاء الله الخير كله بيد الله. ما شاء الله لا يصرف السوء إلا الله.